Hello, Grape Mediasലേക്ക് സ്വാഗതം. Mammoottyയുടെ ടർബോ ഇറങ്ങി ഏകദേശം 3 മാസമാകാൻ പോവുകയാണ്. GCCയിൽ സിനിമ അറബിക് വെർഷൻ റിലീസായിരുന്നു. വലിയ പ്രതീക്ഷകളോ കാര്യങ്ങളോ ഒന്നുമല്ല. കാരണം ഒരു അറബിക് വെർഷനിലേക്ക് ഒരു മൂവി ഇറങ്ങുമ്പോൾ കുറച്ച് ദിവസങ്ങളിലേക്ക് ഓടുമെന്നുള്ളതായിരുന്നു എല്ലാവരും പ്രതീക്ഷ. പക്ഷേ ഇന്ന് 25 ദിവസങ്ങൾ ഈ സിനിമ പിന്നിടുകയാണ്. ഇത് ഒഫീഷ്യലായിട്ട് തന്നെ അവിടുന്ന് ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് പുറത്തുവിട്ടിരിക്കുന്ന വാർത്തയാണ്. ഒരുപാട് തിയേറ്ററുകളും കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മലയാള സിനിമ ചരിത്രത്തിലാദ്യമായി അറബിക് വെർഷനിലേക്ക് ഇറങ്ങി അവിടെയുള്ള ജനങ്ങൾ ഇന്നും ഈ സിനിമ കാണാനുണ്ടെങ്കിൽ അത് മികവ് എന്ന് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. സമീപകാലത്തിറങ്ങിയ മമ്മൂട്ടി സിനിമകളെല്ലാം തന്നെ ക്വാളിറ്റി വൈസ് ഗംഭീരമായിരുന്നു. പ്രത്യേകിച്ച് മമ്മൂട്ടി കമ്പനിയിൽ നിന്നിറങ്ങുന്ന സിനിമകൾക്ക് ആ രീതിയിൽ തന്നെയാണ് നമുക്ക് പുറത്ത് കാണാൻ കഴിഞ്ഞതും. ഒന്നിനൊന്നിന് ഏറെ വ്യത്യസ്തത പുലർത്തുന്ന തലത്തിലുള്ള സിനിമകൾ തന്നെയായിരുന്നു ഇതിനകത്തിലുണ്ടായിരുന്നത്. വീണ്ടും ഒരു തട്ടുപൊളിപ്പൻ സിനിമ. എല്ലാ തരം കാറ്റഗറിയിലും മമ്മൂട്ടി കമ്പനി സിനിമകൾ പരീക്ഷിച്ചു. അവാർഡ് മുതൽ തട്ടുപൊളിപ്പൻ വരെയുള്ള രംഗങ്ങളിൽ അതെത്തുകയും ചെയ്തു. 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ മമ്മൂട്ടിയുടെ ടർബോ ഇന്ന് ഈ ഒരു അറബിക് വെർഷൻ ഇറങ്ങുമ്പോൾ നമ്മൾ കാണാൻ കഴിയുന്ന മറ്റൊന്നുമല്ല, ഒരു പുതിയ വാതായനം അവിടെ തുറക്കുന്നതാണ്. മലയാള സിനിമയ്ക്ക് പുതിയ ഒരു വാതിൽ അവിടെ തുറക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാവുകയാണ്, ഇനിയും മലയാള സിനിമയുടെ ബിസിനസ് മുന്നോട്ട് പോകും. ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കേട്ടിരുന്നു പുലിമുരുകൻ പോലെയുള്ള സിനിമകൾ 100 കോടി നേടി എന്നുള്ളത്. അന്ന് നമുക്ക് ആകെ ഉണ്ടായിരുന്നത് കേരളവും GCCയും മാത്രമാണ്. വേറെ ഒരു രാജ്യത്ത് പോലും ഈ സിനിമയൊന്നും റിലീസ് ചെയ്തിരുന്നില്ല. പക്ഷേ പിന്നീട് വന്ന പല സിനിമകളിലും നമുക്ക് കാണാൻ കഴിഞ്ഞ USA, Australia, Canada തുടങ്ങിയ സ്ഥലങ്ങളിൽ, UK, സമീപകാലത്താണ് UKയിലൊക്കെ വലിയ രീതിയിലുള്ള റിലീസ് മലയാള സിനിമയ്ക്ക് ലഭ്യമായി തുടങ്ങിയത്. അങ്ങനെ വരുമ്പോൾ ഓരോ വർഷവും മുന്നോട്ട് തന്നെയാണ് മലയാള സിനിമ കുതിക്കുന്നത്. അതിൽ ഇപ്പോൾ ചുക്കാൻ പിടിച്ച് നിൽക്കുന്നത് മമ്മൂട്ടി തന്നെയാണ്. ടർബോ എന്ന സിനിമ അറബിക് വെർഷൻ റിലീസ് ചെയ്യുമ്പോൾ അത് മലയാള സിനിമയ്ക്ക് വലിയ ഒരു ബിസിനസ് സാധ്യത തന്നെയാണ് വരുന്നത്. അവിടെ ഗൾഫിൽ ഇരുന്നിട്ട് ഈ സിനിമ അവിടെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. അറബിക് വെർഷനാണ്, ജാസിൻ ടർബോ എന്നാണ് പേരിൽ വന്നതെങ്കിലും അങ്ങനെ ഒരു പോസ്റ്ററും കാര്യങ്ങളുമൊക്കെ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന തിയേറ്ററുകളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആ ഒരു അറബിക് വെർഷൻ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്തണം. Grape Medias.